ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെ നാഥനായ ഈശോയെ, എൻ്റെ ഹൃദയവും എൻ്റെ ആഗ്രഹങ്ങളും അങ്ങറിയുന്നു. എൻ്റെ സർവസ്വവും അങ്ങയുടേതാണ്. ഞാൻ നിൻ്റെ കുഞ്ഞാടാണ്. പിശാചിനെ ജയിക്കാൻ എന്നെ യോഗ്യനാക്കണമേ എന്ന വിശുദ്ധ അഗത്തായുടെ പ്രാർത്ഥന ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ എന്നെ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥനായ അങ്ങയുടെ തിരുമുമ്പിൽ, എൻ്റെ ഹൃദയവും എൻ്റെ ആഗ്രഹങ്ങളും അറിയുന്ന അങ്ങയുടെ തിരുമുമ്പിൽ എൻ്റെ സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ നീ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളുടെ സങ്കടങ്ങളിലും ഞങ്ങളുടെ കുറവുകളിലും നീയാണ് ശക്തിയും അഭിഷേകവുമായി കടന്നു വരിക. ഒരു ചെറുമീൻ പോലും പിടിക്കാൻ കഴിയാതിരുന്ന പത്രോസും കൂട്ടർക്കും വള്ളം നിറച്ച് മീനെ കൊടുക്കുക മാത്രമല്ല, അവരുടെ ആത്മാവിനെ കൂടി നേടിയെടുക്കുവാൻ അനുഗമിക്കുവാൻ ആവശ്യപ്പെടുന്നു. സകലതും അവരെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങേ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. സാധാരണയായി ഞങ്ങൾക്ക് എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ അതിലള്ളിപ്പിടിച്ച് കിടക്കുന്നൊരു സ്വഭാവമാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ നീയാണ് സർവസ്വമെന്നും സർവസ്വത്തെന്നും മനസ്സിലാക്കിക്കൊണ്ട് പത്രോസും സെബദീപുത്രന്മാരുമെല്ലാം അങ്ങേ അനുഗമിച്ചതുപോലെ ഇതാ ഞങ്ങളും നിന്നെ അനുഗമിക്കുന്നു. നീയാണ് എൻ്റെ സർവസ്വം, എൻ്റെ ജീവനും സർവസ്വവും. എനിക്കുള്ളതെല്ലാം നീ തന്ന ദാനമാണ്. നിൻ്റെ കരങ്ങളിലൂടെ അല്ലാതെ എനിക്കൊന്നും ഇല്ല എന്നുള്ള ബോധ്യം എനിക്കിന്ന് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. എൻ്റെ സർവസ്വവുമായ കർത്താവെ, ഞാനങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ I trust in you. വിശ്വസ്തനായ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കാം. ദാരിദ്ര്യം അനുഭവിക്കുകയും നിരാശ കൊണ്ട് ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന നിരവധി പേരുടെ ജീവിതങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. അങ്ങാണ് സർവസ്വത്വമെന്ന് തിരിച്ചറിയുവാനായിട്ടുള്ള കൃപ ലഭിക്കണം, ഇടയാക്കണമേ. അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അങ്ങ് ഇടപെടണമേ. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, ജപ്തി നടപടികൾ അഭിമുഖീകരിക്കുന്നവരിൽ നിന്ന് ജോലിയില്ലാതെ നടക്കുന്നവർ, വിദേശത്ത് പോകുവാനായി പൈസ കൊടുത്തിട്ട് അത് തിരികെ കിട്ടാത്തവർ, ജോലി ലഭിക്കാത്തവർ, ഇവരെയെല്ലാം കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. ഇന്ന് നീ അവരെ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി അവരെ കാത്തുകൊള്ളണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ സർവേശ്വര, വേദനയോടെ അങ്ങയുടെ തിരുമുമ്പിൽ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും അങ്ങ് കരങ്ങൾ വെച്ച് അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
വിടുതലിനാത്മാവേ നീ നിറയണമേ, ശക്തി തൻ ആത്മാവേ ഞങ്ങളിൽ നിറയണമേ.